Prabodhanaputhran, the son of encouragement by Muppiricharad. Muppiricharad വേഗത്തിൽ അറ്റുപോകയില്ല.
ഒരിക്കൽ പൊങ്ങച്ചക്കാരനും ധാരാളിയും ദുഷ്ടനുമായ അന്തോണി തന്റെ സഹപാഠിയും സാധാരണക്കാരനുമായ അച്ചുവിനെ കണ്ടപ്പോൾ.
<laughs> അച്ചുവേ, എന്നാ ഉണ്ടടാ വിശേഷം? എടാ, എനിക്കൊരു പതിനായിരം രൂപ വേണം. അടുത്ത ആഴ്ച തീർച്ചയായും മടക്കിത്തരാം. അത്യാവശ്യമാണ്. നിനക്ക് ഞാൻ പണ്ട് ചായ വാങ്ങിത്തന്നത് ഓർമ്മയുണ്ടല്ലോ, അല്ലേ?
എടാ ആന്റോണി, നിന്റെ ആവശ്യം ഞാൻ മനസ്സിലാക്കുന്നു. മകൾക്ക് ഫീസ് കൊടുക്കാൻ വെച്ചിരിക്കുന്ന രൂപ ഞാൻ തരാം. അടുത്ത ആഴ്ച തന്നെ മടക്കി തരണം, ഓക്കേ? ഒരാഴ്ചയ്ക്ക് ശേഷം. ആന്റോണി, നീ പറഞ്ഞ സമയമായി. എന്റെ പതിനായിരം രൂപ തിരിച്ചു തരണം.
രൂപായോ? എന്ത് രൂപ? മിണ്ടിപ്പോകരുത്, കേട്ടോടാ. നിന്നെ ഞാൻ ശരിയാക്കും. പൊക്കോണം ഇവിടെ നിന്ന്. ഇനി ഇവിടെ എങ്ങും കണ്ടുപോകരുത്.
സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴ് ഇരുപത്തിയൊന്ന് ഇങ്ങനെ പറയുന്നു: ദുഷ്ടൻ വായ്പ വാങ്ങുന്നു, തിരികെ കൊടുക്കുന്നില്ല, നീതിമാനെയാ കൃപാലുവായി ദാനം ചെയ്യുന്നു. ഈ വാക്യം രണ്ട് തരം ആളുകളെയും, ദുഷ്ടൻ, നീതിമാൻ, അവരുടെ സ്വഭാവത്തെയും പണത്തോടുള്ള അവരുടെ സമീപനത്തിലൂടെ വ്യക്തമാക്കുന്നു. ഇവിടെ ദുഷ്ടനായ ഒരു വ്യക്തിയുടെ പ്രധാന സ്വഭാവമായി പറയുന്നത് അവരുടെ വാക്കിന് വിലയില്ലാത്തതും സത്യസന്ധതയില്ലാത്തതുമായ മനോഭാവമാണ്. അവർ മറ്റുള്ളവരിൽ നിന്ന് സഹായം സ്വീകരിക്കുന്നു, എന്നാൽ അത് തിരികെ നൽകാനുള്ള യാതൊരു ഉത്തരവാദിത്വവും കാണിക്കുന്നില്ല. മറ്റൊരാളുടെ നഷ്ടത്തെക്കുറിച്ചോ ബുദ്ധിമുട്ടിനെക്കുറിച്ചോ ചിന്തിക്കാതെ സ്വന്തം ആവശ്യം മാത്രം നിറവേറ്റുന്ന സ്വാർത്ഥമായ ചിന്താഗതിയാണ് ഇത് കാണിക്കുന്നത്. കടം തിരികെ നൽകാതിരിക്കുന്നത് ഒരുതരം വഞ്ചനയും ചൂഷണവുമാണ്. ഇത് മറ്റുള്ളവരുടെ ദയയെ മുതലെടുക്കുന്നതിന് തുല്യമാണ്. ദുഷ്ടന്റെ സ്വഭാവത്തിന് നേർവിപരീതമാണ് നീതിമാന്റെ പ്രവൃത്തി. നീതിമാനായ വ്യക്തി കടം വാങ്ങിയാൽ തിരികെ നൽകുമെന്ന് മാത്രമല്ല, അതിലുപരി മറ്റുള്ളവർക്ക് ആവശ്യമായ സഹായം യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാതെ തന്നെ നൽകുന്നവനുമാണ്. അവരുടെ ഹൃദയം വിശാലമാണ്. മറ്റൊരാളുടെ ബുദ്ധിമുട്ട് കാണുമ്പോൾ അവരോട് കരുണ തോന്നുകയും അവരെ സഹായിക്കാൻ മുന്നോട്ട് വരികയും ചെയ്യുന്നു. ഇത് ദൈവികമായ ഒരു സ്വഭാവമാണ്. അവർ സാമ്പത്തിക കാര്യങ്ങളിൽ വിശ്വസ്തരും സത്യസന്ധരുമായിരിക്കും. വാങ്ങിയാൽ തിരികെ നൽകും, എന്നാൽ കൊടുക്കുന്നതിലാണ് അവർ കൂടുതൽ സന്തോഷം കണ്ടെത്തുന്നത്. ഒരാളുടെ സാമ്പത്തിക ഇടപാടുകളും മറ്റുള്ളവരോടുള്ള മനോഭാവവും അവരുടെ ആത്മീയവും ധാർമ്മികവുമായ നിലയെ വെളിപ്പെടുത്തുന്നു. കടം വാങ്ങിയിട്ട് തിരികെ നൽകാതിരിക്കുന്നത് ദുഷ്ടതയുടെ ലക്ഷണമായും മറ്റുള്ളവർക്ക് ഉദാരമായി നൽകുന്നത് ദൈവിക നീതിയുടെയും കരുണയുടെയും ലക്ഷണമായും ഈ സങ്കീർത്തനം കാണിച്ചുതരുന്നു.